ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, സ്ട്രേ ഡോഗ്സിൻ്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോസൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ചിലപ്പോഴൊക്കെ വേറെ എന്തെങ്കിലും വിഷയം കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഇടാറുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കണേ. പിന്നെ കൂടുതൽ ആയിട്ട് പുറത്തൊക്കെ പോകുമ്പോഴത്തൊക്കെ കിട്ടുന്ന വീഡിയോസൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. പിന്നെ അത്ര നല്ല വീഡിയോസൊന്നും ചെയ്യാൻ അറിയത്തില്ല എങ്കിലും എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ വീഡിയോസൊക്കെ ഇട്ട് പോവുകയാണ്. ഈ ചാനലൊന്ന് മോണിറ്റൈസായി കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. സ്ട്രേ ഡോഗ്സിന് ആണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടി സാമ്പത്തികമായിട്ട് നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഞാനിന്ന് ഭക്ഷണമെല്ലാം ബാഗിനകത്ത് പൊതിഞ്ഞ് കെട്ടി റെഡിയാക്കി എല്ലാം കൊണ്ട് ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ഇനി അത് ഞാനതിന് കൊടുക്കാൻ വേണ്ടി പോവുകയാണേ. ഒരു ഡോഗി ഉറങ്ങിക്കിടക്കുന്നുണ്ട്, നമുക്ക് അതിൻ്റെ അടുത്തോട്ട് പോകാം. ഫ്രണ്ട്സ്, ഇത് അധികം മനുഷ്യവാസം ഇല്ലാത്ത സ്ഥലമാണ്. അതായത് വീടുകളില്ലാത്ത സ്ഥലം. ഇതുവഴി റോഡുണ്ട്, ആൾക്കാർ സഞ്ചരിക്കുമെന്ന് മാത്രം. പക്ഷേ ഇവർക്ക് ഭക്ഷണമൊന്നും കിട്ടാനൊന്നുമുള്ള സാധ്യതയൊന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും വലിച്ചെറിഞ്ഞാൽ കിട്ടുമെന്ന് മാത്രം. അടുത്തോട്ട് വരുന്നുണ്ട്. ഞാൻ അതിന് വെച്ച് കൊടുക്കാൻ പ്ലേറ്റ് പോലത്തെ, പേപ്പർ പ്ലേറ്റ് പോലത്തെ ഒന്നും കൊണ്ടുപോകില്ല. അവിടെ എന്തെങ്കിലും കാണണമെങ്കിൽ അതെടുത്ത് വെച്ചിട്ട് അതിൽ തട്ടി വെച്ച് കൊടുക്കും. അതാണ് എൻ്റെ പരിപാടി. ആളടുത്തോട്ട് വരുന്നുണ്ട്. ഇതിന് കണ്ണിന് കുറച്ച് കാഴ്ചക്കുറവുണ്ട്. ഒരു വയസ്സൻ ഡോഗിയാണ് ഇത്.
അതിന് കണ്ണ് കണ്ടൂടെന്ന് തോന്നുന്നു.
കണ്ണിന് കാഴ്ചക്കുറവുണ്ട്. ഒരുമാതിരി വെള്ള പിടിച്ചതുപോലെ, തിമിരം ബാധിച്ചതുപോലെ ഉണ്ട്.
ഇവിടെ വേറെയും ഒത്തിരിയും നായകളുണ്ട്.
നമ്മൾ അവരെ ഭയക്കുമ്പോഴേ അവർ നമ്മളെ പിന്നെ ശത്രുക്കളായിട്ട് കാണുന്നുള്ളൂ. നമ്മൾ സ്നേഹത്തോടെ അവരെ അടുത്ത് ചെന്നാതെ ഇവിടെ തന്നെ ഏകദേശം പത്ത് പതിനഞ്ച് നായ്ക്കള ഒരു കൂട്ടമാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇടയിലോട്ട് ഒരു പരിചയമില്ലാത്ത ഞാനാണ് കടന്ന് ചെന്നിരിക്കുന്നത്.
അതേസമയം ഡോഗീസിനെ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് ഇതുപോലെ നായ്ക്കൂട്ടത്തിൻ്റെ ഇടയിലോട്ട് പോയാൽ ചിലപ്പം കടി കൊണ്ടുവന്നിരിക്കും. പക്ഷേ അവർക്കറിയാം, എന്തോ ഒരു ശരീരത്തിൽ നിന്ന് തന്നെ ഒരു സ്മെല്ല്, അവരെ സ്നേഹിക്കുന്നവരെയും സ്നേഹിക്കാത്തവരെയും തമ്മിൽ എന്തോ ഒരു മണം അവർക്ക് കിട്ടുമെന്ന് പറയുന്നു. അങ്ങനെ വല്ലതുമായിരിക്കാം. എന്നെ കാണുമ്പോഴത്തേക്ക് സ്നേഹത്തോടെ വാലാട്ടിയേ നിൽക്കുള്ളൂ. ഒരുപാട് ഡോഗീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ വല്ലയിടത്തു നിന്നൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഇങ്ങനെ റോഡിൽ കൊണ്ടങ്ങ് കളഞ്ഞ് കളയണം കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലും വേസ്റ്റ് കൊണ്ടിടുമെങ്കിൽ മാത്രമേ അവർക്ക് കഴിക്കാൻ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ പട്ടിണി കിടന്ന് ചത്തു പോകാനാണ് ചാൻസസ്. ഫ്രണ്ട്സ്, ഭയങ്കരപ്പെട്ട നായ സംഘടനകളൊക്കെ ഉണ്ടെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു സംഘടനക്കാരും ഒന്നും കാണാനൊന്നുമില്ല. ഞാനൊരു പാപ്പരാസി, വെറുതെ ഇങ്ങനെ ഭക്ഷണം കൊടുക്കുമെന്ന് മാത്രം. ഞാൻ സ്വയം പര്യാപ്തമല്ല. ഒരുപാട് സംഘടനക്കാരുണ്ട്, പക്ഷേ ഇവർക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യുന്നതായിട്ടൊന്നും കണ്ടിട്ടൊന്നുമില്ല. ഫ്രണ്ട്സ്, നമ്മളെന്തെങ്കിലും ഇട്ട് കൊടുത്താൽ അവർക്ക് തല്ല് കൊടുത്തതല്ല, അവർ കൂട്ടത്തോടെ സ്നേഹത്തോടെ കഴിക്കുന്നുണ്ട്. ഞാൻ ചോറിട്ട് കൊടുത്തിട്ട് തിരിച്ചു വന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടെ വീണ്ടും തിരിച്ചു ചെന്നിട്ട് അവരുടെ അടുത്തേക്ക് ബിസ്ക്കറ്റ് എറിഞ്ഞു കൊടുത്തു. കാരണം ഒരിടത്ത് വെച്ചാൽ ഒരാളല്ലേ എടുത്ത് കഴിക്കൂ. അതുകൊണ്ട് കുറച്ചിങ്ങനെ വീശി എറിഞ്ഞ് വേറെ പലർക്കുമായിട്ട് കിട്ടുമല്ലോ. നമ്മൾ അധികം പരിചയമില്ലാത്ത ഡോഗീസ് ആയതുകൊണ്ട് അവരടുത്തോട്ട് ചെന്ന് അങ്ങനെ കയറി കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് ദൂരെ ഒക്കെ എടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാനോ തട്ടി വെക്കാനോ ഒക്കെ പറ്റുള്ളൂ. ഭംഗിയുള്ള ലക്ഷണമൊത്ത വലിയ നായ്ക്കളാണ് കേട്ടോ. അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് ഇനി ഇവിടെ ഇതൊക്കെ ഉണ്ടാവുമോയെന്ന് തന്നെ എനിക്കറിയില്ല.
നമ്മൾ പട്ടിക്ക് ഭക്ഷണം കൊടുത്തടുത്ത് മാലിന്യം പകർത്തരുത്.
ഫ്രണ്ട്സ്, ചിലർക്കൊക്കെ ഇവരുടെ ലൈഫ് ആഘോഷമാണ്.
പാവങ്ങൾ.